Bigg Boss Malayalam season സിക്സിൽ മാരക ടാസ്ക് തന്നെയാണ്. അതായത് ബോർഡ് കൊടുത്തിട്ട് അതിൽ റിജക്റ്റഡ് എന്ന് പറഞ്ഞ സീല് കയ്യിൽ കൊടുക്കും. ഓരോ മത്സരാർത്ഥികളും മറ്റുള്ള മത്സരാർത്ഥികളുടെ ബോർഡിൽ അടിച്ച് നിറയിപ്പിച്ചാൽ ആ റൗണ്ട് കഴിയുമ്പോൾ കൂട്ടുമ്പോൾ ഏറ്റവും കൂടുതൽ റിജക്റ്റഡ് സീലുള്ളത് ആർക്കാണോ അവർ പുറത്താവും എന്നാണ്. അപ്പോൾ രണ്ടാം ആദ്യം നോറയാണ് പുറത്തായത്. രണ്ടാമത്തെ റൗണ്ടിൽ സിജോയും ജാസ്മിനും തമ്മിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സീലടിച്ചത്. അതിൽ കൗണ്ട് ചെയ്തപ്പോൾ ജാസ്മിനും സിജോയും കൂടെ വലിയ വഴക്ക്. അതായത് ബിഗ് ബോസിന്റെ ആ ഒരു ടാസ്ക് ലെറ്ററിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, നല്ല രീതിയിൽ മുദ്ര പതിപ്പിക്കണം, അതായത് റിജക്റ്റ് എന്ന് പതിപ്പിക്കണം. ജാസ്മിന് സിജോയുടെ ബോർഡിൽ ഒരുപാട് അടിച്ചു, പക്ഷേ അതിൽ കുറേ എണ്ണം ഫേഡായിരുന്നു. ഋഷിയുടെ ബോർഡിലും അടിച്ചു, അതിലും കുറേ എണ്ണം റിജക്റ്റഡ് എന്ന് പറഞ്ഞ സിമ്പലേ കാണില്ല, ചുമ്മാ ഈ സർക്കിൾ മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൽ സിജോ അതിന്റെ ദേഷ്യത്തിൽ ജാസ്മിന് കൗണ്ട് ചെയ്തപ്പോൾ ഇരുപത്തി രണ്ടാണ് വന്നത്. പക്ഷേ രണ്ടെണ്ണം ജാസ്മിന് കുറവായിരുന്നു. പക്ഷേ സിജോ അതും കൂടെ കൂട്ടി. എന്ന് നോക്കിയാലും ഏറ്റവും കൂടുതൽ ആ ഒരു റൗണ്ടിൽ സീല് പതിപ്പിച്ചിട്ടുള്ളത് സിജോയുടെ ബോർഡിലും ജാസ്മിന്റെ ബോർഡിലും തന്നെയാണ്. ഋഷിയുടെ ബോർഡിൽ വളരെ കുറവാണ്. സോ സിജോ ഇപ്പോൾ കൂട്ടിയാലും കൂട്ടിയില്ലെങ്കിലും ജാസ്മിൻ പുറത്ത് തന്നെയാണ് ഏറ്റവും കൂടുതലുള്ളത്. മാത്രമല്ല സിജോയും പുറത്തായി. സിജോയ്ക്ക് ഇരുപത്തി അഞ്ച് സീല് പതിപ്പിച്ചിട്ടുണ്ടായിരുന്നു ജാസ്മിന്. ജാസ്മിന്റെ ബോർഡിൽ സിജോ ഇരുപത് സീല് പതിപ്പിച്ചിട്ടുണ്ടായിരുന്നു.